നമസ്കാരം, ഒക്ടോ റേഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ നാല് ശനി. വാർത്തകൾ വായിക്കുവാനും കേൾക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ് നമ്മിൽ പലരും. എങ്കിൽ ഇന്ന് വാർത്തകളെക്കുറിച്ച് നമ്മൾക്ക് അല്പം ചിന്തിക്കാം. വാർത്തകൾക്ക് പഞ്ഞമില്ലാത്ത ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. സൂര്യതാപമേറ്റാൽ ഭൂമി ചൂട് പിടിക്കുന്നതോടൊപ്പം ചൂടുള്ള വാർത്തകൾ മനുഷ്യർക്കിടയിൽ ഇടം പിടിക്കുകയും അവ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം വിലക്കയറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ മനുഷ്യത്വത്തെ ചുട്ടുപൊള്ളിക്കുന്നു. എങ്ങും എവിടെയും ചൂടുള്ള വാർത്തകൾ, എല്ലാ സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്ന നിരവധി വാർത്തകൾ. ശരിക്കും വാർത്തകളുടെ ഒരു ഘോഷയാത്ര എന്ന് നമുക്കതിനെ വിളിക്കാം. പൊതുവെ വാർത്തകൾ തിരഞ്ഞു പോകുന്ന മനുഷ്യർ വാർത്തകളിലെ നന്മകളെയും തിന്മകളെയും വേർതിരിച്ച് ചർച്ചകൾക്ക് വിധേയമാക്കുന്നു എന്നതിൽ സംശയിക്കാനില്ല. കാരണം നല്ല വാർത്തകൾ കേൾക്കുവാൻ മനുഷ്യനെന്നും ആഗ്രഹിക്കുന്നു. നല്ല വാർത്തകളെ അവനെന്നും സ്വാഗതം ചെയ്യുന്നു. വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾക്ക് രണ്ടോ മൂന്നോ ദിവസത്തെ ജീവൻ മാത്രമേ ഉള്ളൂ. അത് എന്തെന്ന് ചോദിച്ചാൽ, ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുന്ന വാർത്തകളിൽ ചിലത് പ്രസക്തവും മറ്റു ചിലത് അപ്രസക്തവുമാണ്. ചിലപ്പോൾ വിശ്വസനീയവും മറ്റു ചിലപ്പോൾ അവിശ്വസനീയവുമാണ്. അതുപോലെ ഇക്കാലത്ത് വാർത്തകളുടെ ആധികാരികതയ്ക്ക് ഭംഗം ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, വാർത്തകൾ കടന്നു വരുന്നു, കടന്നു പോകുന്നു, മിന്നിമറയുന്ന മിന്നാമിനുങ്ങ് പോലെ. എന്നാൽ ബൈബിളിൽ ഉടനീളം നിരവധി വാർത്തകളെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. അതിൽ ചിലതാകട്ടെ സന്തോഷത്തിൻ്റെയും ചിലത് സന്താപത്തിൻ്റെയും. ബൈബിളിലെ പുതിയ നിയമത്തിൽ ലോകരക്ഷകനായ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത അന്നത്തെ രാജാക്കന്മാരുടെ ഉറക്കം കെടുത്തിയെങ്കിലും കുറേയധികം പേരുടെ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അത് നയിച്ചു. ആ വാർത്ത എന്താണ്? അത് പരിശുദ്ധ കന്യകാമറിയത്തോട് ഗബ്രിയേൽ ദൂതൻ ചോദിച്ച വാർത്ത, മംഗളവാർത്ത. നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും എന്ന മാലാഖയുടെ വാക്കുകൾക്ക് മറിയത്തിന്റെ പ്രത്യുത്തരം അത് സന്തോഷത്തിന് കാരണമായി. അതുകൊണ്ട് നമ്മൾ അതിനെ സന്തോഷ വാർത്ത എന്ന് പറയുന്നു. വീണ്ടും നാളെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.